എന്താ തങ്കച്ചി കല്യാണം പറഞ്ഞില്ല ഇല്ലില്ല കണ്ടിപ്പ വന്നു കുടിക്കാൻ എന്താ എടുക്കണ്ടേ ഒന്നും ഇരുന്നാലും ഉറക്കില്ല ഇതാരോ അല്ല യൂസഫ് ഷായുടെ വിവരം ഒന്നും കിട്ടിയില്ല ആ ഗോൾഡ് ആ അത് ഇതുവരെ

ജിൽ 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 ആ ൂ ശീതരമേ പിന്നെ മനസ്സിലായി ഞാനേ പരമേശ്വരനോട് തിരിച്ചു അങ്ങോട്ട് വിളിക്കാൻ പറയാം അതെ നാളെ മോർണിംഗ് പതിനൊന്ന് മുപ്പതിനാണ് മുഹൂർത്തം ഓക്കെ ഓക്കെ നേരത്തെ എത്തണം മാറി നിൽക്കണ ഈ ഈ കാണിക്കണേ കൊണ്ട് കൂൾ കൂൾ ഒക്കെ ആരെങ്കിലും ശരണമയ്യപ്പ ഇത് അല്ല മറ്റവ മിക്സാ ഒരു കൊടുത്തയച്ച വല്ല വാങ്ങി ലേഡീസുംണ്ടക്കുഴിക്ക് ഇറക്കിയ പിന്നെ അത് ആകെ പുലിവാലാവും ഒരെണ്ണം കീറണ അയ്യോ ഇല്ല പരവനെ കണ്ടോ ഇല്ല പുറത്ത് പലതും അന്വേഷിക്കുന്നുണ്ട് ഒരെണ്ണ കീർണെന്ന് പറഞ്ഞില്ലേ ഒരു മിനിറ്റ് ഒരെണ്ണം ഒറ്റ ആ അല്ല എന്തൊരു എന്തോരിപ്പായത് ഞാൻ തപ്പാൻ ഇനി ഒരു സ്ഥലമില്ല ഒരായിരം ഫോൺ കാണെങ്കിലും വന്ന് കാണും പുറത്ത് തിരക്കുന്നവർ വേറെ വന്നാട്ടെ മനസ്സ് വല്ലാതെ സന്തോഷം കൊണ്ട് കൊണ്ടൊന്നറിയ പക്ഷേ എന്തോ ഒരു വേദന ഒരുതരം ഡിപ്രഷൻ എന്തോ അവൾ നാളെ പടി ഇറങ്ങി പോവും അല്ലെ സ്വാമി ഇനി അവൾ മറ്റൊരു വീട്ടിലെ അംഗമാകും അവളുടെ ജീവിതത്തിൽ ഇനി മറ്റൊരാളുണ്ട് അവൾ ഇനി ഏട്ടന്റെ കളിക്കുട്ടിയായത് എങ്ങോട്ട് പോകുന്ന ഫർലാങ്ക അപ്പുറത്തേക്ക് പിന്നെ വിവാഹം കഴിയുന്നതോടെ ഭർത്താവായി കുഞ്ഞുങ്ങളായി സ്വാഭാവികമായ മാറ്റങ്ങൾ അത് വേണ്ടേ അതൊക്കെ കണ്ണുനിറയെ കാണാനല്ലേ ഇത്രയും കാലം പാടുപെട്ടത് വന്നാട്ടെ അറിയാഞ്ഞിട്ടല്ല ഒന്നും എന്നാലും അവൾ എന്റെ കൂടെ മുഴുവൻ ഗസ്റ്റ് ഇവളെ ഇവളാണെങ്കിൽ ആരെയും അനുവദിക്കുന്നില്ല ഏട്ടൻ എഴുതി തരൂത്ര പൂവ ഏട്ടൻ തന്നെ എനിക്ക് എഴുതി തരാറ് വേറെ ആരെന്നെ കണ്ണു തൊട്ടാലും ഞാൻ കാര്യം അല്ലേട്ടാ അതെ ഞാൻ താഴോട്ട് പോവാ പോവാ നാളെ മുതൽ എന്റെ കുട്ടി എന്ത് ചെയ്യും പേട്ടനെ കഴിയില്ലല്ലോ അവിടെ വന്ന് കണ്ടെഴുതി തരാൻ ഞാൻ കണ്ടു തൊട്ടില്ല പപ്പാ അതുകൊണ്ടല്ല എനിക്കെന്തോ ഗുഡ് ഈവനിംഗ് ഗുഡ് ഈവനിംഗ് മിസ്റ്റർ ജബ്ബ ഇയാൾ ഈ വേഷത്തിൽ ഒരു പാർട്ടിക്ക് വരുമ്പോഴും ഒന്ന് ഫ്രീ ആയിട്ട് ഒന്നൂടെ മാഷേ ഞാൻ ഈ വഴി പോകുന്ന കൂട്ടത്തിൽ മിസ്റ്റർ ഒന്ന് കാണണം ഈ വേഷത്തിൽ ഞാൻ എന്തെങ്കിലും ഏയ് നത്തിങ് ആകില്ല എന്റെ അപ്പന് മീൻ കച്ചോടായിരുന്നു ഞാനായിട്ട് സ്വർണ്ണ പിടിയെ തുടങ്ങി സ്വർണ്ണ പിടിയെ എന്നിട്ട് മീൻ കച്ചോടിയ നമ്മുടെ സി ഐ ജബ്ബാർ കാണാൻ വന്നിരിക്കുന്നത് ഞാനിപ്പോ അല്ല ഇയാളെന്താ പുറത്തു നിന്ന് പറഞ്ഞത് ഇതേക്കോട്ടോ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്താ കാര്യം പുറത്തേക്ക് വരുമോ എന്താ പ്രശ്നം ചുമ്മാ ഈ വഴി പോകുമ്പോ കയറിയെന്നാണ് ജബ്ബാർ പറഞ്ഞത് ചുമ്മാരവിന്റെ കാര്യം ജപ്പാർ കയറിക്കോളും ഞാൻ എന്റെ വണ്ടി വന്നാ മതിയല്ലോ സ്റ്റേഷൻ എന്താ എന്താ അനന്ത സാറായിക്കോട്ടെ വലിയ പിടിയില്ല കമ്മീഷനാണ് വിളിച്ചിരിക്കുന്നത് ആ പെണ്ണും പിള്ളേക്ക് ചുമ്മാ എന്താ കാര്യം എന്ന് പറയാതെ വെറുതെ അങ്ങോട്ട് അറിയില്ല എന്ന് കള്ളം ഏതായാലും പോയി നോക്കാം വർഷ വർമ്മയുടെ ഈഗോ ഹെർട്ടാവണ്ട ഇങ്ങോട്ട് കിട്ടിയെടുത്ത് അത് ബോറാവും ഓ സമി പപ്പേ അറിയണ്ട ആരും അറിയണ്ട ഞാൻ കൂടെ എന്താ വക്കീൽ ഇത് നോ ഐഡിയ ജബ്ബാറും ഒന്നും പറയുന്നില്ല പരമേശ്വരൻ അല്ലേ അതെ ഇയാളാര ഞാൻ അഡ്വക്കേറ്റ് എബ്രഹാം ഓഹോ പരമേശ്വരൻ്റെ സ്ഥിരമായൊരു വക്കീലിനെയും കൊണ്ടാണ് നടപ്പല്ലേ കൊളാം വക്കീൽ അദ്ദേഹം പുറത്തു പോയി ഞങ്ങൾക്ക് അവിടെ ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അല്ല അത് ഞാൻ ഡി എ ജി പുന്നൂസിന്റെ നെവിയാണ് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ട്രാൻസ്ഫർ ആയി പോയത് സൗത്ത് സോണിലേക്ക് അല്ലായിരുന്നേ അല്ലായിരുന്നേ ഇയാളെന്നു മൂക്കി കേട്ടിരുന്നു പുറത്തുനിന്നോ മിസ്റ്റർ എസ് പിറച്ചൂടെ സഭ്യമായ ഭാഷയെ സംസാരിക്കണം ഓക്കേ പുറത്തുണ്ടായാൽ മതി ഇവർക്ക് എന്നോടാണല്ലോ സംസാരിക്കേണ്ടത് പറയണോ സാർ എന്താ പ്രശ്നം ജബാർ അല്ലേ ഇല്ല സത്യം പറയും എന്ന് ഇയാളെ അറിയോടാ പറഞ്ഞു അതെ എന്താ വലിയ ഓ ഒന്നും ുംനസ്സിലായില്ലേ പറയാം മംഗലാപുരത്ത് ഒരു ലങ്കേഷ് ഷെട്ടി ഈ പയ്യന്മാരുടെ കയ്യിൽ നിങ്ങളെ ഏൽപ്പിക്കാനായി കൊടുത്ത ഇരുപത്തിയഞ്ച് കിലോഗ്രാം സ്വർണം സെൻട്രൽ എക്സൈസ് പാർട്ടി നീലേശ്വരത്ത് പിടിച്ചു ാണ് കുറച്ചൊക്കെ എനിക്കും കടത്തെണ്ണയിൽ നിന്നും തെരുവ് മൂലയിൽ നിന്നും കിട്ടുന്ന സാധുക്കളെ തല്ലി ചതച്ച് തെളിവുണ്ടാക്കി കേസ് ഫയൽ ക്ലോസ് ചെയ്യുന്നതും ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നതിന്റെ ഒക്കെ പോലീസ് മുറയെ കുറിച്ച് എനിക്കറിയാം എന്നെ ആ കൂട്ടത്തേക്ക് കൂട്ടരുത് മൂന്നാം മുറി ഉപയോഗിച്ച് എന്നെ കൊണ്ട് ഒരു അക്ഷരം പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരുടെ ദേഹ ക്ഷീണിക്കേ ഉള്ളൂ പിന്നെ ലീഗൽ ഫൈറ്റിനാണെങ്കിൽ ഞാൻ ഇറങ്ങും ഡൽഹിക്ക് അപ്പുറം കോടതി ഉണ്ടെങ്കിൽ അവിടെ വരെ ഈ നാട്ടിലെ നീതി ന്യായ നിന്നും വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരന്റെ ശബ്ദം നാക്ക് പിഴ്തെടുക്കുന്ന കാലമെല്ലാം പോയി മാഡം വിദേശികളും മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ ഒരു ഒരു പോലീസ് കമ്മീഷണർ നടത്തുന്ന റിവഞ്ച് ആണ് പക്ഷെ സമയം വിലപ്പെട്ടതാണ് നാളെ വിവാഹമാണ് സോ ഐ ഐ ഹാവ് ഹാവ് ടു ടു ഗോ പോകാൻ അനുവദിക്കണം ആ മുറിയിൽ ഇരിക്കുന്ന ുംരമേശ്വരൻ കിലോ സ്വർണം സംഘടിപ്പിക്കാൻ മാത്രം എനിക്ക് നിങ്ങളെ പോലുള്ള പരമേശ്വരന്മാരുമായി ബന്ധമൊന്നുമില്ല പിന്നെ നിങ്ങൾ പറയും നിങ്ങൾക്ക് കോടതിയിൽ പറയാം തെളിയിക്കാം പക്ഷേ ഇന്ന് ശനിയാഴ്ച രാത്രി നാളെ ഞായറാഴ്ച മറ്റന്നാൾ തിങ്കളാഴ്ച മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളെ കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ കഴിയൂ നാളെ രാവിലെ എനിക്ക് സത്യത്തിൽ തികഞ്ഞ ദുഃഖമുണ്ട് പരമേശ്വരൻ കാരണം മജിസ്ട്രേറ്റ് ലീവിലാണ് ഇന്ന് വൈകുന്നേരം പ്രതീക്ഷിക്കാതെ ഒരു യാത്ര പോയി അദ്ദേഹം അത് ദൈവത്തിന്റെ തീരുമാനമായിരിക്കും അല്ലെങ്കിൽ നിങ്ങൾ പറയും പോലെ ഇത് ആരാണോ ഫാബ്രിക്കേറ്റ് ചെയ്തത് അവരുടെ തീരുമാനമാവും പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാം അത് ഞാനല്ല എനിക്കിതിൽ യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളുമില്ല ഐ ആം ഡൂയിങ് മൈ ഡ്യൂട്ടി ആൻഡ് ആർ ഡ്യൂട്ടിംഗ് അവർ ഡ്യൂട്ടി പാടില്ല താമിയ ഇത് ഞാനാ ആകെ പ്രശ്ന ഇനിയിപ്പോ മണ്ടേ ബെയിലിട്ടുള്ളൂ അതുവരെ ഈ അവസരത്തെ നമ്മൾ എങ്ങനെ അവിടേക്ക് പോവുക എനിക്കതൊന്നും അറിയണ്ട ണ്ടാക്കുന്നു മോളൊന്നും ഓർത്തു നോക്കൽ നാളത്തെ ഒരു ദിവസം എന്റെ ഏട്ടൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ എന്തിനാ എന്റെ പാവേട്ടന്റെ എല്ലാരും കൂടി ചതിച്ചത് എന്റെ കാണാൻ എന്നെ ഒന്ന് പിന്നെ ആരെയും കാണാൻ അനുവദിക്കില്ലെന്ന് കമ്മീഷണർ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷനാ കേരളം ഭരിക്കുന്നത് കമ്മീഷണർ ഒന്നും അല്ലല്ലോ ഈ നാല് ഫോണിലും നാല് മന്ത്രിമാര് വെയിറ്റ് ചെയ്തിരിക്ക ദാ ഇതൊന്നും അങ്ങോട്ട് അമർത്തിയിട്ട് ഓരോരുത്തരുടെ കയ്യിലും വെച്ചു കൊടുക്കും പോലീസുകാരുടെ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും മക്കളെ വാ വാളെ കരയില്ല എന്ന് വാക്ക് പറഞ്ഞിട്ടാണ് നീ വന്നത് ഏട്ടനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് പപ്പ പരമേശ്വരൻ അനിയത്തിയല്ലേ തിളരാൻ പാടില്ല ഏട്ടൻ കൂടെ ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കാം ഏട്ടൻ കൂടെ തന്നെ ഉണ്ട് ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്റെ കുട്ടികൾക്ക് പിന്നെ പലോ കുട്ടി കൊണ്ടുപോകും എത്ര നേരായി ഞങ്ങൾ ജബാർ സാറിനെയും തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് എന്താ കാര്യം ഇന്ന് രാത്രിയും നാളെയും ഞങ്ങൾക്ക് നോർത്ത് സ്റ്റേഷന്റെ ലോകപ്പിൽ ഒന്ന് കിടക്കണം അതിനെന്താ ഒരു മാർഗം മനസ്സിലായില്ല ഞങ്ങളുടെ ബോസിനെ നിങ്ങൾ അതിനകത്ത് കിടത്തിരിക്കല്ലേ ജീവനക്കാൾ സ്നേഹിക്കുന്ന അനിയത്തിയുടെ കല്യാണം കാണാനും കൂടാനും കഴിയാതെ ആകെ തകർന്നു പോയ മനുഷ്യന് കൂട്ടായി ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവണം ലോക്കപ്പിന്റെ ഉള്ളിൽ കയറി കൂടാൻ പല വഴിയുണ്ട് പോക്കറ്റ് പലവഴിയുണ്ട് പോക്കറ്റടി പിടിച്ചുപറി പക്ഷെ അതിനൊക്കെ അതൊക്കെ മാന്യമായത് യൂണിഫോം ഇട്ടൊരു പോലീസ് ഏമാന്റെ മുഖം നോക്കി രണ്ടെണ്ണ